ഏത് ചൂലും ഇവിടെ വരും. പക്ഷെ ഇനി വരുന്ന ചൂലുകൾക്ക് ചൂല് കൊണ്ടടിയാ.
മരിച്ചു പോകാൻ പോകുന്നതിനൊക്കെയുള്ള വെപ്രാളമാണ്.
ഇവിടെ കിടന്നുറങ്ങാൻ പോലും പറ്റുന്നില്ല. കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ രോഗങ്ങളുണ്ടായതുകൊണ്ട്
സ്കൂളിൽ പോലും വിടാൻ പറ്റുന്നില്ല.
മീൻവള ഫാക്ടറിയിലെ ദുർഗന്ധം മൂലം ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് കൊല്ലം അഷ്ടമുടിക്കായലിന് സമീപത്ത് താമസിക്കുന്ന ഒൻപത് തുരുത്തുകളിലെ ജനങ്ങൾ. ഈ ദുർഗന്ധം കാരണം കുട്ടികൾക്കും മുതിർന്നവർക്കും ഛർദിയൊഴിഞ്ഞ നേരമില്ല. നിരവധി മാറാരോഗങ്ങളും ഇവരെ വിട്ടൊഴിയുന്നില്ല. ചട്ടങ്ങളും നിയമങ്ങളും കാറ്റിൽ പറത്തി പ്രവർത്തിക്കുന്ന ഈ ഫാക്ടറിക്കെതിരെ അധികാരികളുടെ മുന്നിൽ ഇവിടത്തെ ജനങ്ങൾ പലവട്ടം മുട്ടിയിട്ടുണ്ട് എങ്കിലും സി പി എം ഭരിക്കുന്ന കോർപ്പറേഷനോ മറ്റധികാരികളോ യാതൊരു നടപടിയും ഇതുവരെ എടുത്തിട്ടില്ല. ഈ ദുരിതത്തിന്റെ ആഴം എത്രമാത്രമുണ്ട് എന്ന് ഇവിടുത്തെ ജനങ്ങളിൽ നിന്ന് തന്നെ ചോദിച്ചറിയാം.
ഈ കമ്പനി വന്നതിന് ശേഷം ശാരീരിക അസ്വസ്ഥതകൾ, കുട്ടികൾക്ക് രോഗങ്ങൾ, വടക്ക് പടിഞ്ഞാറുന്ന് കാറ്റടിക്കുമ്പോൾ അവിടുത്തെ വാടക കാരണം നമുക്ക് ഇവിടെ ഇരുന്ന് വീട്ടിനകത്തിരിക്കാൻ പറ്റത്തില്ല. മിക്ക വീടുകൾക്കുമുള്ള ആൾക്കാർക്കും അസുഖങ്ങൾ കൊണ്ട് സഹിക്കാൻ പറ്റത്തില്ല. കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ രോഗങ്ങളുണ്ടായതുകൊണ്ട് ഈ ഒരു കമ്പനി കാരണം നമുക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു കണ്ടീഷനായിരിക്കുക.
എല്ലാ എം എൽ എയും ഏത് ചൂലും ഇവിടെ വരും. പക്ഷെ ഇനി വരുന്ന ചൂലുകൾക്ക് ചൂല് കൊണ്ടടിയാ. ആ മാതിരി പണികളാണ് അവന്മാർ ഞങ്ങളോട് കാണിക്കുന്നത്. ഞങ്ങൾക്ക് ജീവിക്കണം, ഞങ്ങൾ ഉള്ള നാഴെ ഉരിയ ഉള്ള ഇട്ട് വെച്ച് കഴിക്കണമെങ്കിൽ ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്നില്ല. ആ ഒരു അവസ്ഥയിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഏത് എം എൽ എമാർ വന്നാലും ആദ്യം ഇത് നിർത്തലാക്കി തന്നിട്ട് വേണം ഏത് എം എൽ എക്ക് ഇതിനകത്ത് കയറാനുള്ളത്. അല്ലെങ്കിൽ ഒരു എം എൽ എക്ക് ഉണ്ണി വോട്ട് ചെയ്യത്തില്ല.
ഞങ്ങൾ കോർപ്പറേഷനിൽ നമ്മളിവിടെ ഭരിക്കുന്ന പഞ്ചായത്ത് മെമ്പർ അവരുമായിട്ടൊക്കെ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അവർ ഇതിന് എന്താണ് ഇതിൻ്റെ ഈ പിന്നിലുള്ള കാര്യങ്ങൾ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റില്ല. ഇതിന് കാശുള്ളവങ്ങൾ ഇത് എന്ത് ചെയ്താലും അത് ആരും ചോദിക്കാൻ ചേരത്തില്ല. ഇതിപ്പം മേളിൽ നിന്നുള്ള കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് കാശുള്ളവൻ്റെ കൂടെ അല്ലേ ആൾക്കാർ നിൽക്കത്തുള്ളൂ. സാധാരണക്കാരുടെ കൂടെ ആരെങ്കിലും നിൽക്കുമോ? പിള്ളേർക്കൊക്കെ ഇവിടെ കിടന്നുറങ്ങാൻ പോലും പറ്റുന്നില്ല.
അവരാണെങ്കിൽ ആഴ്ച ആഴ്ച ഛർദ്ദിച്ചും തൂറിയും കിടന്ന് കൊണ്ടുകൊണ്ട് കൊണ്ടുകൊണ്ട് പോവുക. സ്കൂളിൽ പോലും വിടാൻ പറ്റുന്നില്ല. രോഗമുള്ള കൊച്ചുമക്കളെല്ലാവരും. സന്ധ്യയാകുമ്പോഴാണ് വെളുപ്പാങ്കാലം തൊട്ട് രാത്രി പാരാത്രി വരെ ഉണ്ട് ഈ വാട.
ഈ ഐലൻഡിൽ താമസിക്കുന്ന എല്ലാവർക്കും ഭയങ്കര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇത് സാധാരണഗതിയിൽ പകർച്ചവ്യാധിയുടെ സീസണാണ്. ഈ മഴയും കാറ്റും പിന്നെ ഇവിടെ ഈ ചെളിവെള്ളമൊക്കെ കെട്ടിക്കിടക്കുന്ന അതിൻ്റെ ഒരു ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഇതും കൂടെ ആകുമ്പോൾ ഒരുപാട് കഷ്ടപ്പാടും ബുദ്ധിമുട്ടുമാണ്.
ശ്വാസം മുട്ട് കാരണം ഞങ്ങൾക്ക് ഇറങ്ങാനും എടുക്കാനും പറ്റില്ല, അത്രയ്ക്ക് സ്മെല്ലാണ്. മരിച്ചു പോകാൻ പോകുന്നതിനൊക്കെയുള്ള വെപ്രാളമാണ് ആ ശ്വാസം മുട്ട് അത് മണമടിച്ച് വരുമ്പോഴത്തേക്ക്.
അമ്മ എന്തൊക്കെ ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്?
എനിക്ക് ശ്വാസം മുട്ടുണ്ട്. എനിക്ക് തന്നെ സംസാരിക്കാൻ പോലും തന്നെ പറ്റത്തില്ല. അണപ്പാ. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ശ്വാസം മുട്ടുന്നു. അതുപോലെ ഞങ്ങളുടെ വീട്ടിലെ കണക്കാ. എൻ്റെ കൊച്ചുങ്ങൾക്കെല്ലാം പനി. ഒരു മാസം വരെ ഞങ്ങൾ ഈ മക്കളും അമ്മയും മക്കളും കൂടെ ഒരുപോലെ കിടന്നു. ഭക്ഷണം കഴിക്കാൻ വാടയാ, ഛർദില. എത്ര ദിവസം ഞങ്ങൾ അത്താഴം കഴിക്കാൻ കിടന്നിട്ടുണ്ടെന്നറിയും ഞാൻ എൻ്റെ പുറത്തു. അല്ലെങ്കിൽ ഛർദിൽ കൊണ്ട് എനിക്ക് പറ്റത്തില്ല. ഞങ്ങൾ ഇറങ്ങിപ്പോകുന്ന സമയത്ത് രണ്ടര മണിക്ക് വെളുപ്പാങ്കാലത്ത് ഈ വാടയുണ്ട്.
ഒരു ഗുണ്ടായിസാ മൊത്തത്തിൽ. ക്യാഷ് ഉള്ളവർക്ക് എന്തുകൊണ്ടാലും നടക്കുമല്ലോ. അവിടെ തന്നെ ഒരു വലിയൊരു കനാല് വെട്ടിയാണ് ഇവർ വഴിയായിട്ട് കൊണ്ടുപോയേക്കുന്നത്.
ഈ മീൻവള ഫാക്ടറിയിലെ ദുരിതം മൂലം ഓരോ ദിവസവും കഷ്ടപ്പെട്ടാണ് ഇവർ തള്ളി നീക്കുന്നത്. ഇനിയെങ്കിലും അധികാരികളുടെ കണ്ണു തുറക്കണം.